എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മത്തി പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മത്തിയൊക്കെ ഒന്ന് വെട്ടി നല്ല കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പം ദേ മത്തി വെട്ടിയതിനകത്ത് നമ്മൾ കല്ലുപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കാവേ. മത്തി നന്നായിട്ട് വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വരഞ്ഞെടുക്കാം. ഒരു 6 മത്തിയാണ് ഇവിടെ പൊള്ളിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പിടി ചുവന്നുള്ളി നമ്മളെടുത്ത് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാവേ. അപ്പം എന്തേ നമ്മുടെ കൊച്ചുള്ളി ഇവിടെ റെഡിയായിട്ടുണ്ട്. മത്തി പൊള്ളിക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് 2 കഷ്ണം തോട്ടുപുളി, ഒരു 3-4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ നമ്മുടെ ചുവന്നുള്ളി. അരിഞ്ഞു വച്ചേക്കുന്ന പച്ചമുളക്, ചുവന്നുള്ളി, തോട്ടുപുളി ഇതെല്ലാം കൂടെ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആകെ വേണ്ട ചേരുവകൾ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. പച്ചക്കുരുമുളകാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇതെല്ലാം ഇനി കൈകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചേരുവകളെല്ലാം നന്നായിട്ടൊന്ന് ഞെരടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഞെരടി വെച്ചതിനകത്തുനിന്ന് പകുതി എടുത്ത് മാറ്റി വെക്കാം. ഇനി കൈ നമുക്ക് ആ ഒന്ന് തളിച്ചു കൊടുക്കുന്ന രീതി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പുറത്തായിട്ട് നെയ്മത്തി ഒന്നൊന്നായിട്ട് അടുക്കി കൊടുക്കാം. എടുത്തു വെക്കുന്ന 6 മത്തി നമ്മൾ ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മാറ്റി വെച്ചിരുന്ന ആ ഒരു അരപ്പില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മത്തി പൊള്ളിക്കുന്നതിന് ഒരുപാട് അരപ്പും കാര്യങ്ങളൊന്നും വേണ്ട, ദേ ഇത്രത്തോളം മതിയാവും. ഗ്യാസ് വെച്ച് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. അത് മാത്രമേ ഉള്ളൂ നമ്മുടെ മത്തി പൊള്ളിച്ചത് റെഡിയാവാൻ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
മത്തി പൊള്ളിച്ചത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ അടപ്പ് മാറ്റുമ്പോൾ തന്നെയുള്ള മണമുണ്ടല്ലോ, വേറൊന്നും വേണ്ട കേട്ടോ നമുക്ക് ചോറിൻ്റെയും ചീനി പുഴുങ്ങിൻ്റെയും കൂടെ കഴിക്കാൻ. അപ്പം എന്തേ നമ്മുടെ മത്തി പൊള്ളിച്ചത് പകുതി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഉടഞ്ഞു പോകാതെ വേണം പതിയെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ. എല്ലാ മത്തിയും നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തേ ഈ ചാറും കൂടെ പറ്റിയ നമ്മുടെ മത്തി പൊള്ളിച്ചത് ഇവിടെ റെഡിയാവും. അപ്പം വേണമെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. ഞങ്ങളിവിടെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി കുറച്ച് കരിയാപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് പറ്റട്ടെ. അപ്പം എന്തേ നമ്മുടെ മത്തി പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചീനി പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കോമ്പിനേഷനായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വിഭാഗം കൂടിയാണ് നമ്മുടെ ഈ മത്തി പൊള്ളിച്ചത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് അഭിപ്രായം പറയാൻ എന്തായാലും മറക്കരുത്. നിങ്ങളെന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അപ്പം ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching.